ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മണ്ണുത്തിക്ക് പോയി പിന്നെ പുല്ലൊക്കെ കൊടുന്നു പറഞ്ഞില്ലേ, അതിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇത് അതിൻ്റെ ഫാം, എന്താ പറയുക, ചെടികളും തൈകളൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് മണ്ണുത്തിയല്ല, ഇത് പോണ പോക്കിന് അങ്ങനെ നല്ലൊരു ഫാം കണ്ടപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. പക്ഷെ ഭയങ്കര റേറ്റാട്ടോ അവിടെ ഉള്ളത് പറയാലോ. ഈ ഒരു ഫാമിൽ ഭയങ്കര റേറ്റ് കേട്ടോ. ഒക്കെ മുന്നൂറിൻ്റെ മേപ്പെട്ടേ ഉള്ളൂ, താഴേക്ക് ഇല്ലെന്നെ. ചെറിയ തയ്യിന് പോലും മുന്നൂറിൻ്റെ മേപ്പെട്ട്. ഇവിടെ ചെറിയ നമ്മൾ തയ്യിന് വലിപ്പത്തിനനുസരിച്ച് കുറച്ച് തയ്യിനും പൈസക്ക് മാറ്റം ഉണ്ടാവും. അതില്ല ഫുള്ള്. പക്ഷെ ഒക്കെ ഇവിടെ വെറുതെ കിടക്കുക കേട്ടോ. കുറേ മരം തൈകളൊക്കെ മരമായിട്ട് പോയിട്ടുണ്ട് ഇവിടെ, കൊണ്ടുപോകാതെ അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ അവിടെ ഞങ്ങളൊക്കെ വില ചോദിച്ച് അങ്ങനെ പോന്നു. ഇതാ ഇനി മണ്ണുത്തിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ മണ്ണുത്തി എത്താനായി. ആ റോഡാണിത്. റോഡിങ്ങനെ പാസ് ചെയ്തിട്ട് പോകണം. നല്ല മഴയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മണ്ണുത്തി നല്ല വിലക്കുറവാട്ടോ. ഒക്കെ എഴുപത്തഞ്ച് അറുപത് ഒക്കെ ഉള്ളൂ തൈകൾക്കൊക്കെ വില. നല്ല തൈകൾ കേട്ടോ, നല്ല ബെഡ് തൈകളാണെല്ലാം. ഇവിടെയൊക്കെ മുന്നൂറ് രൂപക്ക് മുന്നൂറ് രൂപക്ക് അവിടെ പോയി വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ വണ്ടിക്കാർ വരുമ്പോൾ കിട്ടുന്നുണ്ട്. അങ്ങനെ അതാ മണ്ണുത്തി ഫാമിലേക്ക് ഞങ്ങൾ കയറി. അവിടെ ഫ്രണ്ടൊന്നും നമ്മൾ ക്യാമറ പറ്റൂലെന്ന് തോന്നിട്ടോ, അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് ഭാഗമൊന്നും എടുത്തില്ല. അങ്ങനെ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തെങ്ങാണ്ട് നമ്മളിതാ നേരെ അതിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇതാണ് കേട്ടോ തൈകളെ ഏരിയയാണ്. ഇതൊക്കെ തൈയുണ്ട്, ചെടികളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ തൈകളാണ്. നല്ല തെങ്ങും തൈകളും എല്ലാതും ഉണ്ട് കേട്ടോ. മാങ്ങയൊക്കെ എത്ര വിധ മാങ്ങ തൈകളാണെന്നോ റബ്ബേ, കേ കേട്ടിട്ടേ ഇല്ല അങ്ങനത്തെ തൈകളൊക്കെ. പക്ഷെ നമുക്കതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയാത്തത് കൊണ്ട് നമ്മളതൊന്നും വാങ്ങിയില്ല. അതപ്പോൾ ഉള്ളത് ഉണ്ടായത് കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ കൊടുന്ന് ഇവിടെ കൊടുന്ന് വെക്കും, പക്ഷേ മാങ്ങ ഉണ്ടായി കഴിയുമ്പോൾ അവർ ടേസ്റ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കതൊരു എന്താ പറയുക, ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ തിന്നിട്ട് നമുക്ക് ടേസ്റ്റ് അറിഞ്ഞ ആ ഒരു തൈയാണ് നമ്മൾ നോക്കി വാങ്ങിയത് കേട്ടോ. ഒന്ന് മൽഗോവ, നീലം മാങ്ങ, അങ്ങനത്തെ ഒക്കെ മാങ്ങകൾ നമ്മൾ നല്ല ടേസ്റ്റാണല്ലോ. ആ ഒരു തൈയൊക്കെയാണ് നമ്മൾ വാങ്ങിക്കണത്. പിന്നെ കിലോ പേര വാങ്ങിട്ടോ. കിലോ പേര വലിയ ടേസ്റ്റൊന്നുമില്ല എങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. വലിയ പിന്നെ പേരക്കയാണ്. അത് മാത്രമല്ല നമുക്ക് ജ്യൂസ് അടിക്കാനൊക്കെ പറ്റും. എനിക്കിഷ്ടമാണ് കേട്ടോ പേര, പേരക്ക ആയാൽ മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരക്ക. അപ്പോൾ ഈ കിലോ പേര ഞാൻ തിന്നാറുണ്ട് കേട്ടോ, ജ്യൂസ് അടിക്കാതെ തന്നെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ പേരക്ക കേട്ടോ. അപ്പോൾ അത് എവിടെ കണ്ടാലും ഞാനത് പറിക്കുകയും ചെയ്യും, ചോദിച്ചിട്ട് പറിക്കുകയും ചെയ്യും, വാങ്ങുകയും ചെയ്യും. ഇങ്ങനെ എന്താ നമ്മൾ രണ്ട് വീട്ടുകാരുണ്ട് കേട്ടോ. നമ്മളെ എളാപ്പാൻ്റെ മോനും മരുമോളും മക്കളൊക്കെ ഉണ്ട്. എല്ലാവരും പാടെ പോകുന്നതാണ്. ഇഷ്ടം പോലെ തൈ വെച്ചാലൊക്കെ ഞാൻ പറഞ്ഞില്ലേ നൂറിൻ്റെ ചോട്ടിലേ ഉള്ളൂ അധികവും. ചില തൈകൾക്ക് മാത്രമാണ് നൂറ്റി അമ്പത് നൂറ്റി ഇരുപതൊക്കെ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും അൻപതിൻ്റെ ചുവട്ടിലാണ്. കൊടംപുളി ഉണ്ട്, പലതരം ഉണ്ട്. അപ്പോൾ ഒക്കെ ഇങ്ങനെ ഓരോരുത്തർ സെലക്ട് ചെയ്യണം, ഏതാ ഏതാ എടുക്കേണ്ടതെന്ന് അറിയില്ല. ഒക്കെ നല്ല തൈകളായതുകൊണ്ട് കൺഫ്യൂഷനാണ് വരുന്നത്. ഒക്കെ നല്ല ഇതിമേലാണ് ബെഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ മോശപ്പെട്ട തൈമലൊന്നല്ല ബെഡ് ചെയ്തിട്ടുള്ളത്, നല്ല തൈ നോക്കിയിട്ട് തന്നെയാണ് ബെഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, വണ്ടിയിലങ്ങനെ കയറ്റി പോകുന്നുണ്ട് കേട്ടോ ആൾക്കാരെല്ലാവരും. ഇതും എളാപ്പാൻ്റെ മോൻ്റെ മരുമോനാണ് കേട്ടോ. അവനും റീൽസൊക്കെ എടുക്കുന്ന തിരക്കാണ്. ഇവിടെ കുറേ തൈകളുണ്ട്, വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. പേരറിയാത്ത അവിടുത്തെ പണിക്കാർക്ക് തന്നെ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർക്ക് തന്നെ അറിഞ്ഞില്ല എന്താ അതിൻ്റെ പേരെന്നുള്ളത്. പക്ഷെ നല്ല പഴുത്ത പഴങ്ങൾ പറിച്ച് തിന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. വേണ്ട, ഇവിടെ ഒരു പാർക്ക് ഏരിയ ആക്കി ഉണ്ടാക്കിയേക്കാണ്. കുട്ടികൾക്ക് കളിക്കാനും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. പക്ഷേ ആ മരത്തും ഇതുമ്മ കണ്ടോ, ആ പിന്നെ എന്താ പറയുക, ആ ഷീറ്റിൻ്റെ മുകളിൽ ഈ ക്രേ എന്താ ക്രീപ്പേഴ്സ് ആ ചെടിയാണത് വളർത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം മഴയായതുകൊണ്ടാണെന്നുണ്ട് വല്ലാതെ പൂത്തിട്ടില്ല, ഇടയിലൊക്കെ ഒരു പൂവുള്ളൂ. ഇതെന്തോ ഒരു കായാണ് കണ്ടോ, അതിമന്ന് മറ്റേ നമ്മളത് എന്താ പറയുക, നല്ല ടേസ്റ്റാണത്. ഈ മറ്റേ എന്താ തന്നെ ചെറീസ്, പേര് കിട്ടണേ അല്ല, ചെറീസ് പഴുത്തതാണ്. നമ്മൾ തിന്നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിനുള്ളൊരു കറ ഉണ്ടെങ്കിലും ടേസ്റ്റ് ഉണ്ട്. ഇവിടെ കണ്ടോ കുറേ പേരുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് മാങ്കോസ്തീൻ്റെ കായ പോലെ ഉണ്ടൊരു കായ, പക്ഷെ മാങ്കോസ്തീനല്ല. ഇവിടെ മീൻ വളർത്തണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കണ്ട വള്ളി ആ വീടിൻ്റെ മുകളിൽ ഇവിടെയൊക്കെ ഇതിന്മേലൊക്കെ കായ പിടിച്ചു. ഇതൊക്കെ ഇവിടെ വിൽക്കാൻ കൊണ്ടുവന്ന് വെച്ചതാണ്, പക്ഷേ ഒന്നും പോയിട്ടില്ല. അതൊന്നും ഒക്കെ അവിടെ ഇത് ഇനി ഇവരിവിടെ തൈ വെച്ചതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇമ്മലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ കായ പറിക്കാൻ പറഞ്ഞു, പഴുത്തതാണ്. ചുമയാണ്, ജലദോഷം ഒക്കെ പിടിച്ചിട്ടുണ്ട്.
പക്ഷെ എന്താണത് കായാന്ന് വെച്ചിട്ട് അവർക്കറിയില്ല. പഴുത്ത് കൊഴിഞ്ഞാടി തൊട്ടപ്പോൾ അവരത് എടുക്കാനും പറഞ്ഞു, അങ്ങനെ എടുത്തു. പക്ഷെ കഴിച്ചു നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ് കിട്ടിയത് കേട്ടോ. ഒരു പുളിയാണോ മധുരമാണോ ഭയങ്കര ചവർപ്പും എന്തൊക്കെയോ ഒരു. അപ്പോൾ ഞങ്ങൾക്കൊരു പേടി, ഇനിയിപ്പോൾ കഴിക്കാൻ പറ്റൂല വെച്ചിട്ട്. കാരണം അവരുടെ പണിക്കാരോട് ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് ഉപേക്ഷിച്ചു. ഇത് കണ്ടോ, ഒരുപാട് നിമ്മലൊക്കെ കായകളുണ്ട്. പക്ഷെ ഒന്നിൻ്റെ പേരറിയില്ല. അതിമത്തെ പേരിൻ്റെ ഇതൊക്കെ ഒഴിവാക്കണ്. അതൊക്കെ കണ്ടോ, കുറേ പേരിൻ്റെ ബോർഡുകളൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. ചട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഉടമസ്ഥരാരോ അവരെ അവിടെ ആരെയും കണ്ടതുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ചോദിക്കാനും പറ്റില്ല. ഇത് വേറെ ടീമിൻ്റെ കേട്ടോ. ആ ഫാമിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗത്താണത്. അവരെ ആരും കണ്ടില്ല. അപ്പോൾ ഇതിൽ കുറച്ച് മീനുണ്ട് കാരണം കുട്ടികൾ പോകുന്നതാണ്. അവരോട് വെറുതെ എടുക്കാൻ പറഞ്ഞു പറഞ്ഞ കുട്ടികളോട്. പക്ഷെ അവർക്ക് കീസില്ലാത്തതുകൊണ്ട് അവർക്കത് പിടിക്കാനും പറ്റില്ല. അവരറങ്ങിയൊക്കെ നോക്കി കിട്ടുന്നുണ്ടോ എന്നുള്ളത്, പക്ഷേ തിരിച്ചു പോരാ ചെയ്തത്. ഇവിടെ ലോക ഏരിയ ഉണ്ടോ. അവയൊക്കെ കഴിഞ്ഞ് നമുക്കത് ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ ചായ കുടിക്കാൻ ഇറങ്ങി. എല്ലാവരും ചായ കുടിക്കണ തിരക്കിലാണ്. പിന്നെ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് നമ്മൾ തൈകളും കാര്യങ്ങളൊക്കെ വാങ്ങി പോന്നു. ഇത് അതിൻ്റെ കുറച്ച് കുറേ പോന്നിട്ടിൻ്റെ ശേഷമുള്ളതാണ് കേട്ടോ. പുഴയിൽ നിന്ന് ഇങ്ങനെ കല്ല് വാരി കൊടുന്നിട്ട് അവർ കഴുകി നന്നാക്കുക ചെയ്യണം കേട്ടോ. എന്നിട്ട് അവരത് വിൽക്കാനേ കണ്ടോ, വലിയ വലിയ കല്ല് നമുക്ക് ഈ ചെടികളൊക്കെ ഡെക്കറേഷൻ ചെയ്യാനും ഒക്കെയാണ് ഇതിനെ. അതുപോലെ ഈ ഫിഷ് ടാങ്കിലും. അപ്പോൾ കുട്ടികളുടെ അവിടെ നിലത്തിയാടെയൊക്കെ പൊറുക്കി നടക്കുന്നുണ്ട്. നല്ല ഈ കളർ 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 കല്ലൊക്കെ അവർ പൊറുക്കിയാണ് കേട്ടോ. ഞാനും എവിടെ നിന്ന് വലിയൊരു കല്ലെടുത്ത് എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം വാങ്ങി പോന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ഉണ്ടാവണേ. Thank you.